അഭിലാഷ്, നമ്മുടെ ഏഹ്, രാജ്യത്ത് ഏഹ്, ക്രിമിനൽ ഏഹ്, നടപടിക്രമം അനുസരിച്ച് ഒരു ട്രയൽ നടക്കുമ്പോൾ അതിൽ നേരത്തെ ഏഹ്, അഭിഭാഷകർ ശ്രീ മുഹമ്മദ് ഷായും അതുപോലെ തന്നെ പ്രതാപ് പടിക്കലും അതുപോലെ തന്നെ ശ്രീ രാജ്മോഹനും ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഏഹ്, ക്രിമിനൽ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുറ്റമറ്റ വിചാരണ നടക്കുമ്പോഴാണ് ഒരു കൃത്യമായിട്ടുള്ള ശിക്ഷയിലേക്ക് ഒരു കേസ് പോകാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ നാം കാണുന്നത് അതിൻ്റെ എഫ് ഐ ആർ ഇട്ടിട്ടുള്ള സ്റ്റേജ് മുതൽ കൃത്യം നടന്നതിന് ശേഷമുള്ള പോലീസിൻ്റെ ആദ്യത്തെ നടപടി മുതൽ ഇപ്പോൾ ശിക്ഷ വിധിക്കുന്നത് വരെയുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി പ്രോസിക്യൂഷന് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിലൊരു ടീമായി നിന്നുകൊണ്ട്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാചകം, ഒരു ടീമായി നിന്നുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂഷനുമെല്ലാം പ്രോസിക്യൂട്ടറുമെല്ലാം കൃത്യമായി അതിൻ്റെ തെളിവുകൾ നിരത്തുകയും അതിൻ്റെ കാര്യകാരണ സഹിതം അതിൻ്റെ സാക്ഷികളെ കൃത്യമായി കോടതിയിൽ ബോധ്യപ്പെട്ട് അത് അത് തെളിയിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും അതിൻ്റെ അതിൽ ഉപയോഗിച്ചിട്ടുള്ള ആയുധങ്ങൾ, അതിനുവേണ്ടി വന്നിട്ടുള്ള നടപടിക്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികൾ നടത്തിയിട്ടുള്ള ഇടപാടുകൾ, അതിൻ്റെ സൈബർ ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ, ഈ തരത്തിൽ ഏതെല്ലാം തരത്തിൽ ഒരു കേസിൻ്റെ കണ്ണുകളെ കൂട്ടിയിണക്കാമോ, അതിൻ്റെ എവിഡൻസിൻ്റെ ചെയിൻ എങ്ങനെ പൂർത്തിയാക്കാൻ കഴിയുമോ, ആ ചെയിൻ പൂർത്തിയാക്കുന്ന സമയത്താണ് ഒരു കൃത്യമായിട്ടുള്ള അന്വേഷണം അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്താൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ ആ തരത്തിൽ പ്രോസിക്യൂഷൻ ആ കാര്യത്തിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ പ്രോസിക്യൂഷനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ, അത് ഏത് കേസിലാണെങ്കിലും. പ്രത്യേകിച്ച് ഈ കേസിനെ സംബന്ധിച്ചുള്ള ഒരു അപൂർവങ്ങളിൽ അത്യപൂർവമാണെന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തുകയും അതേസമയം തന്നെ അതിൽ എല്ലാ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്ന സ്ഥിതിയിലേക്കും പോകാനുള്ള കാരണം അത് നേരത്തെ ശ്രീ മുഹമ്മദ് ഷാ സൂചിപ്പിച്ചതുപോലെ നേരത്തെ സുപ്രീം കോടതിയുടെ വിധികളിൽ സൂചിപ്പിക്കുന്ന ഒരു ആൾക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്ക് വധശിക്ഷ നൽകാൻ കഴിയുന്ന അപൂർവങ്ങളിൽ അത്യപൂർവമായിട്ടുള്ള കേസുകൾക്ക് പരിഗണിക്കപ്പെടേണ്ട മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ഈ കേസിൽ പാലിക്കപ്പെട്ടിരിക്കുന്നു, നടത്തപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള പ്രതികളുടെ മാനസികാവസ്ഥ പരിശോധിക്കുന്നതിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രതികൾക്ക് അതിനുശേഷമുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള അവരുടെ അവസ്ഥ പരിശോധിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇവർ ജയിലിൽ പെരുമാറുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവരുടെ സോഷ്യൽ സ്റ്റാറ്റസിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഈ തരത്തിൽ മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷം കോടതി ആ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് മാത്രമല്ല അവർ പരമാവധി ശിക്ഷയ്ക്ക് അർഹരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ നേരത്തെ ശ്രീ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരു പൊതുവായിട്ടുള്ള ചിന്തക്ക്, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എക്സ്ട്രീമിസ്റ്റ് നടപടികളിലേക്ക് ആളുകൾ പോകുന്നതിന്, അത് ആരാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിൽ പെട്ടിട്ടുള്ള ആളുകളാണെങ്കിലും അവരെല്ലാം ആ തരത്തിലൊരു ചിന്തയിലേക്ക് ഒരു കൊലയ്ക്ക് കൊല എന്ന് പറയുന്ന ഒരു ഒരു നടപടിക്ക് മറ്റൊരു നടപടി എന്ന് പറയുന്ന തരത്തിലേക്ക് പോകുന്നതിന് ഒരു പക്ഷേ ഒരു തിരിച്ച് ചിന്തക്കോ അല്ലെങ്കിൽ ഒരു ഒരു തിരിച്ചുള്ള നടത്ത നടത്തത്തിനോ ഉള്ള സാധ്യത ഒരുക്കുന്നതാണ്. പിന്നെ ഇതിനെ സംബന്ധിച്ച് അങ്ങ് എന്നോട് ചോദിച്ച ചോദ്യം അത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ളത്, നമ്മുടെ ക്രിമിനൽ സിസ്റ്റം അനുസരിച്ച് അതിൽ താഴെ കോടതിയിലെ കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാൽ അത് അപ്പീൽ കോടതിയിൽ വരുമ്പോൾ അത് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ വരുന്ന സമയത്ത് വിധി ശരിവെക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, വിധി റിവേഴ്സ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അത് റിമാൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഓരോരോ കേസുകളുടെ രീതിയും സ്വഭാവവും അതിലെടുത്തിട്ടുള്ള നടപടിക്രമങ്ങളും അതിൽ പ്രോസിക്യൂഷൻ നടത്തിയിട്ടുള്ള കുറ്റമറ്റ രീതിയിലുള്ള അതിൻ്റെ പൂർത്തീകരണവുമാണ്. അതങ്ങനെ ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടാലും സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടാലും അതിൽ മാറ്റമൊന്നും ഉണ്ടാവണമെന്നില്ല. നേരത്തെയും എട്ട് പ്രതികളെയും പന്ത്രണ്ട് പ്രതികളെയും ഏഴ് പ്രതികളെയും ഒക്കെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ നേരത്തെയും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തെളിയിക്കപ്പെടുന്ന വസ്തുതകളുടെയും യാഥാർത്ഥ്യങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ്. പിന്നെ ശ്രീ ഒ അബ്ദുള്ള സൂചിപ്പിച്ചൊരു കാര്യത്തെ എനിക്ക് കൂട്ടി വായിക്കാതിരിക്കാൻ വയ്യ. നമ്മൾ എന്ത് കാണുമ്പോഴും അതിനകത്തേക്ക് ഒരു പക്ഷം ചേർന്നുകൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്ന ഒരു രീതി ശരിയാണോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ ഉദാഹരണം അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഒരു വിഭാഗം ആളുകൾ അവർക്കെല്ലാം എന്തോ നീതി നിഷേധിക്കപ്പെട്ടു, അതിൻ്റെ റിട്ടാലിയേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എവിടെയാണ് നീതി നിഷേധിക്കപ്പെട്ടത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് ശ്രീ ഒ അബ്ദുള്ളയോട് സൂചിപ്പിക്കാനുള്ളത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ മാറാട് നടന്നിട്ടുള്ള കൂട്ടക്കൊലയ്ക്ക് ശേഷം കേരളത്തിൽ എന്തെങ്കിലും ഒരു റിട്ടാലിയേഷൻ ഉണ്ടായോ? അദ്ദേഹം ഉത്തരം പറയണ്ടേ? ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് റിട്ടാലിയേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും. ഒറ്റ നേരത്തെ ശ്രീ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഒറ്റപ്പെട്ട രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഒറ്റപ്പെട്ട രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതിൻ്റെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഒരു മസാക്കർ എന്ന് പറയുന്നത്, കേരളത്തിലൊരു മസാക്കർ എന്ന് പറഞ്ഞ് നടന്നിട്ടുള്ളത് മാറാട് കൂട്ടക്കൊലയാണ്. ആ മാറാട് കൂട്ടക്കൊലയ്ക്ക് രണ്ടായിരത്തി മൂന്നിൽ അതിനുശേഷം എട്ട് പേർ മരണപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായോ? ഏതെങ്കിലും ഒരു റിട്ടാലിയേഷൻ ഉണ്ടായോ? അപ്പം നമ്മുടെ സമൂഹം അത് പരിശോധിക്കാനും അതിൽ കൃത്യമായിട്ടുള്ള പരിഹാരം കണ്ടെത്താനും അതിൽ സംയമനം പാലിക്കാനും കൃത്യമായി അതിൽ ഏത് തരത്തിൽ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ധരിക്കാനും കഴിവും പ്രാപ്തിയുമുള്ള ആളുകളുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിനെയെല്ലാം ഒരു റിട്ടാലിയേഷൻ്റെ ഭാഗമായി കണ്ടുകൊണ്ട് കണ്ണെടുത്താൽ കണ്ണ്, അല്ലെങ്കിൽ നഖത്തിന് നഖം എന്ന് പറയുന്ന രീതിയിലേക്ക്, പല്ലിന് പല്ല് എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ സോഷ്യൽ സിസ്റ്റം മാറിക്കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത് ഏത് ഏത് തീവ്രവാദത്തിൻ്റെ പേരിലാണെങ്കിലും ഏത് ഭീകരവാദത്തിൻ്റെ പേരിലാണെങ്കിലും ഏത് ഏത് മറു മറുചേരിയിൽ നിൽക്കുന്ന ആളുകളെ കൊലപ്പെടുത്തുക എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ പേരിലാണെങ്കിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു, മാതൃകയായിരുന്ന മാറാട് മാറാട് കലാപം. മാറാട് കലാപത്തിന് ശേഷം ഒരു റിട്ടാലിയേഷൻ ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒന്നിനും റിട്ടാലിയേഷൻ ഉണ്ടാവുക എന്നുള്ളതല്ല, അത് ഒ അബ്ദുള്ളയെ പോലെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ നിങ്ങൾ സൂചിപ്പിക്കുന്നത് തെറ്റായിട്ടൊരു സന്ദേശം സമൂഹത്തിലേക്ക് കൊടുക്കാൻ ഏതെങ്കിലും ശ്രമം നടത്തുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായം ഞാൻ സൂചിപ്പിക്കുക.
ശരി ശരി.